മൂന്നാർ ടൗണിലെ 29 വ്യാപാര സ്ഥാപനങ്ങൾക്ക് രേഖകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടിസ് നൽകിയതിന് പിന്നിൽ വ്യാപാരികൾ തമ്മിലുള്ള തർക്കം. സ്ഥാപനവുമായും കെട്ടിടവുമായും ബന്ധപ്പെട്ട അടിസ്ഥാന രേഖകൾ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ എന്നിവ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ദേവികുളം സബ് കളക്ടർ കഴിഞ്ഞ ദിവസം വ്യാപാരികൾക്ക് നോട്ടീസ് നൽകിയത്. സെപ്റ്റംബർ 1 മുതൽ 3 വരെയുള്ള ദിവസങ്ങളിൽ RTO ഓഫീസിൽ നേരിട്ട് ഹാജരാകാനായിരുന്നു നിർദ്ദേശം.
മൂന്നാർ ടൗണിലെ 29 വ്യാപാര സ്ഥാപനങ്ങൾക്ക് രേഖകൾ ഹാജരാക്കാനാവശ്യപ്പെട്ട് ദേവികുളം സബ് കളക്ടർ നോട്ടിസ് നൽകിയതിന് പിന്നിൽ വ്യാപാരികൾ തമ്മിലുള്ള തർക്കം. ടൗണിൽ പ്രവർത്തിക്കുന്ന പഴക്കടകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇവയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികൾ കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനെതിരെ പഴക്കട ഉടമകൾ ഉൾപ്പെടെ 8 പേർ ഹൈക്കോടതിയിൽ പരാതി നൽകി. സ്വകാര്യ കമ്പനി അനുവദിച്ച് നൽകിയതിലും കൂടുതൽ സ്ഥലവും ആറ്റുപുറമ്പോക്കും കയ്യേറി കെട്ടിടങ്ങൾ നിർമ്മിച്ചെന്നാരോപിച്ചായിരുന്നു പരാതി. ഇതേ തുടർന്നാണ് ഹൈക്കോടതി ദേവികുളം സബ് കളക്ടറോട് ടൗണിലെ ആറ്റുപുറമ്പോക്ക് സ്ഥലത്ത് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ സംബന്ധിച്ച് സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചത്. തുടർന്ന് സർവേ നടത്തി സബ് കളക്ടർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. സബ് കളക്ടറുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് 2024 ഏപ്രിൽ 12-ന് ഹൈക്കോടതി പുഴയുടെ പുറമ്പോക്കിൽ അനധികൃതമായി നിർമ്മിച്ച സ്ഥാപനങ്ങൾ 4 മാസത്തിനുള്ളിൽ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടത്. രേഖകൾ പരിശോധിച്ച് സ്ഥാപന ഉടമകളുടെ വിശദീകരണം തേടിയ ശേഷം മാത്രമേ നടപടി സ്വീകരിക്കാവൂ എന്നും ഉത്തരവിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഉത്തരവ് വന്ന മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടികൾ സ്വീകരിക്കാത്ത സബ് കളക്ടർക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കോടതി നോട്ടീസ് അയച്ചതോടെയാണ് വ്യാഴാഴ്ച സ്ഥാപന ഉടമകൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകിയത്. News bureau, Adimali.